നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ. പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള സ്ത്രീരോഗ വിഭാഗവും ശിശുരോഗ വിഭാഗവും ആർഎംഒ ഡോക്ടർ ദീപയുടെയും സേവനം ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. Operation theatre, labour room, I C U, N I C U, post operative ward, casualty, lab, pharmacy, A C V I P rooms തുടങ്ങിയവയും സജ്ജീകരിച്ചിരിക്കുന്നു. ദേവി ജനനി maternity and general hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone nine double four seven one eight one three zero five.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് വോട്ടിംഗിന്റെ പ്രാധാന്യം വ്യക്തമാക്കി വോട്ട് വണ്ടി നിലമ്പൂരിൽ നിന്ന് പ്രയാണം തുടങ്ങി. ബസ് സ്റ്റാൻഡിൽ ജില്ലാതല ഉദ്ഘാടനം ജില്ലാ കളക്ടർ വി ആർ വിനോദ് നിർവഹിച്ചു. ജനാധിപത്യത്തിൽ വോട്ടവകാശത്തിന്റെ പ്രസക്തി, എങ്ങനെ വോട്ട് രേഖപ്പെടുത്താം തുടങ്ങിയ വിവരങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനു വേണ്ടിയിട്ടാണ് ലക്ഷ്യമെന്നും ഇതിനുവേണ്ടിയാണ് വോട്ട് വണ്ടി പ്രയാണം തുടങ്ങിയിട്ടുള്ളതെന്നും കളക്ടർ പറഞ്ഞു. അടുത്ത ദിവസങ്ങളിൽ വോട്ട് വണ്ടി ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ പര്യടനം നടത്തും. ചടങ്ങിൽ ഡെപ്യൂട്ടി കളക്ടർ രഞ്ജിത്ത്, ഡെപ്യൂട്ടി കളക്ടർമാരായ doctor J O Arun, Anwar Sadath, Nilambur tahsildar A P Sindhu എന്നിവർ സംസാരിച്ചു.
ആയിട്ടാണ് ഇലക്ഷൻ പ്രോസസ്സ് നടത്തുന്നതെന്ന് എല്ലാവരും ശ്രദ്ധമായി വോട്ട് ചെയ്ത് ബോധ്യപ്പെടുത്തുക. അതോടൊപ്പം തന്നെ പരമാവധി പേർ ഇലക്ഷനിൽ പങ്കെടുത്തുകൊണ്ട് മാത്രമാണ് നമുക്ക് വളരെ കരുത്തുറ്റുള്ള ഒരു ഡെമോക്രസി ഉണ്ടാക്കാൻ സാധിക്കുന്നത്.
ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.